സങ്കടം ഉണ്ടാവില്ല, അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ ആരാ അത്, എങ്ങ എന്തിനാ അത് ചെയ്യണത് എന്നുള്ളത് മനസ്സിലാവില്ല. ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചു, ഇല്ല, അറിയില്ല.
സ്നേഹ നമസ്കാരം. നോക്കൂ, ഈ ഹിന്ദുസിനെയും ക്രിസ്ത്യൻസിനെയും ഒരു പരിധിവരെ ക്രിസ്ത്യൻസിനെ പറ്റൊന്നുമില്ല, പക്ഷെ ഹിന്ദുസിനെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് എന്നുള്ളത് നമ്മൾ എല്ലാ മേഖല പരിശോധിച്ചു കഴിഞ്ഞാലും അത് കണ്ടുപിടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞമ്മന്റെ മതക്കാരാണെങ്കിൽ, സുഡാപ്പികളാണെങ്കിൽ, ജിഹാദികളാണെങ്കിൽ, മദ്രസ പൊട്ടന്മാരാണെങ്കിൽ എത്ര പെട്ടെന്നാണ് ഹിന്ദുക്കളെ പറ്റിക്കുക, ഹിന്ദുക്കൾ എത്ര പെട്ടെന്നാണ് അവരുടെ വലയിൽ ചെന്ന് വീഴുക എന്നൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെയാണ് arjun manaf വിഷയം കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസമൊക്കെ കത്തിജ്വലിച്ചു നിൽക്കുന്നത്. ഇതുവരെ manaf എന്ന് പറയുന്ന വലിയ വെള്ളരിപ്രാവ് നന്മ മരം, എന്നാൽ അവൻ നന്മ മരമല്ല, നന്മ വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവന് വേണ്ടി കുഴലൂതുന്ന ഹിന്ദു സ്ത്രീകളും ഹിന്ദു യുവാക്കളും ഹിന്ദു കിളവന്മാരും കിളവികളും എല്ലാത്തിനെയും കാണുമ്പോൾ ആണ് ഇവരെയൊക്കെ എടുത്തിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ട്, പണ്ട് നമ്മുടെ തുവൂർ കിണറ്റിൽ നമ്മുടെ വാര്യം കൊണ്ടൻ കൊണ്ടുപോയിട്ടില്ലേ, അതുപോലെ കൊണ്ടുപോയിടണമെന്ന് തോന്നുക. കാരണം അത്രയ്ക്കുണ്ട് ഈ ജിഹാദി പ്രേമം നമ്മുടെ ഈ സമുദായത്തിൽ എന്നുള്ളതാണ്.
അർദ്ധരാത്രി വാഴ വെക്കാൻ നല്ലതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാ. അത് വെക്കാത്തതിന്റെ പ്രശ്നമാണ് ഇപ്പൊ കിടന്ന് ചലക്കുന്നത്. മാതാപിതാക്കളുടെ കാര്യം പറഞ്ഞത്, അവരാ സമയത്തൊരു വാഴ നട്ടിരുന്നെങ്കിൽ അത് ഗുണമുണ്ടായേനെ. ഇത് ഗുണമില്ല. ഇത് ഞാൻ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. Manaf arjun റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ഞാൻ അവസാനിപ്പിച്ചു. ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഇതാ ഒരാള് പ്രത്യക്ഷപ്പെട്ടിരിക്കുക. ഒരാളായിട്ട് കാണണ്ട, വേറെ എന്തെങ്കിലുമായിട്ട് കാണാം. പട്ടിത്തീട്ടമെന്നോ അങ്ങനെ എന്തെങ്കിലും വിളിക്കാം. അവസരം ഇതാണ്, എന്റെ അവസരം ഇതാണ്. ഇതാ ഇവിടെ manaf എന്ന് പറയുന്ന ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരാള് ഇവിടെ എയറിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും നോക്കണ്ട, പിന്നാലെ പിടിച്ചു ചെന്ന് അദ്ദേഹത്തിനെ അങ്ങ് സുഡാപ്പിയാക്കാം. അതാണ് ലക്ഷ്യം. ഇദ്ദേഹത്തിന്റെ വായയിൽ നിന്ന് വരുന്ന വാക്കുകൾ സത്യം പറയാച്ച സമയം രണ്ടു മണി കഴിഞ്ഞേ ഉറങ്ങാൻ കിടന്നതാ. ഒന്ന് മൂത്രമൊഴിക്കാൻ എണീറ്റ് പോയ സമയത്ത് ഒരു പോപ്പപ്പ് മെസ്സേജ്, ഒരു യൂട്യൂബർ ഒരു വീഡിയോ റിയാക്ട് ചെയ്തതിന്റെ. ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകൾക്കും, മനാഫിനെ ഇഷ്ടമുള്ള ഓരോ ആളുകൾക്കും ഞാനിതാ ഒരു നൂലിട്ടിട്ടുണ്ട്, വിളിക്കാനുള്ള നൂല്. ഒന്ന് കേട്ടോളൂ.
എന്താണ് manaf എന്ന് പറയുന്ന വെറും ഒരു, എന്താണ് അവനെ പറയാ, അവനെ ഉദ്ദേശിച്ച് പറയാൻ ഇനി വാക്കുകളില്ല എന്നുള്ളതാണ്. കാരണം എന്റെ എന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അസഭ്യ വാക്കുകളാണ് ഈ ഡാഷ് മോനെ വിളിക്കേണ്ടത്. പക്ഷെ ഇനി ഇവനെ അത് വിളിക്കാൻ പോലും ഇവൻ യോഗ്യനല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം പത്രങ്ങൾ ഈ അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിന് ശേഷം ഇവന്റെ മറു പ്രതികരണം എടുത്ത സമയത്ത് ഇവൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒരു ആവറേജ് മദ്രസ പൊട്ടൻ, അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച് ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ? സെക്സുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ നമ്മുടെ രഹസ്യമായി സൂക്ഷിക്കേണ്ട, അതല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ കാര്യങ്ങളൊക്കെ പരസ്പരം ആ ഭാര്യ ഭർത്താവ് അറിഞ്ഞിരിക്കേണ്ട ബന്ധങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ളൊക്കെ വയലുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇവരുടെ മത പഠനം അതല്ലെങ്കിൽ മത പ്രഭാഷണ വേളകളിലൊക്കെ നമ്മൾ കേൾക്കും. അത് മൈക്കിലൂടെ കെട്ടി കേൾപ്പിക്കുകയും ചെയ്യും.
ശുക്ലം തെറിച്ചുണ്ടായവൻ അങ്ങനെ പറയണം. അങ്ങനെയുള്ള ഒരാള് ഇരുന്ന് എന്തൊക്കെയാ പറയുന്നത്? ഒരു മുസ്ലിം ആയതുകൊണ്ട് മദ്രസ പൊട്ടനാക്കി, സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുന്ന മദ്രസ പൊട്ടൻ, സുഡാപ്പി, ഇതൊക്കെ വിളിച്ചു പറയണമെങ്കിൽ ഈ പറയുന്ന ആളൊരു മനോരോഗിയായിരിക്കും. എന്ത് മനോരോഗമാണ്? മതം തലക്ക് പിടിച്ച സംഗീതത്തിന് അടിമപ്പെട്ട ഹാ മനുഷ്യൻ. ഞാൻ വേറെ വാക്കുകൾ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് പറയുന്നില്ല. എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു എന്നുള്ളതാ. ഇവിടെ മനാഫിനെ എന്തിനാണ് ഈ ഒരു രീതിയിൽ ചിത്രീകരിക്കുന്നത്? മനുഷ്യന്മാർക്ക് എല്ലാവർക്കും തെറ്റും പറ്റും, നന്മകൾ ചെയ്യാനുള്ള ബുദ്ധിയും കിട്ടും. ഇവിടെ നന്മകൾ ചെയ്യാനുള്ള ബുദ്ധി മനാഫിന് കിട്ടി, കൃത്യമായി തിന്മകൾ ചെയ്യാനുള്ള ബുദ്ധി കിട്ടിയ ബാബു ബാബു എന്ന് പറയുന്ന ഒരാള് ഇരുന്ന് കൊരയ്ക്കുക. മനാഫിന് ഇഷ്ടപ്പെടുന്ന ഹൈന്ദവരൊക്കെ പൊട്ടന്മാരാണെന്നാ പറയുന്നത്. ഓക്കെ, മനുഷ്യത്വം എന്തെന്ന് കാണിച്ചു തന്ന മനാഫ് പറഞ്ഞ വാക്കുകളൊക്കെ ഇയാൾ ഏത് രീതിയിൽ കണ്ടു എന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കരമായിട്ട് കൺട്രോൾ ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ ഒരു വിഷയത്തിൽ ഞാൻ പൊട്ടിത്തെറിക്കുമെന്ന് എനിക്കറിയില്ല. ആള് പറയുന്ന അലിഗേഷൻ എന്താന്ന് കേൾക്കണ്ടേ? എന്താണ് ഈ പറയുന്ന സെക്സുമായി ബന്ധപ്പെട്ട് മനാഫ് പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കണ്ടേ? നമ്മളൊന്നും കേൾക്കാത്തത് ചില സംഘികൾ കേൾക്കും. എന്താണ് വിഷയം? വർഗീയത തന്നെ. കേട്ടു നോക്കൂ.
അർജുന്റെ ബൈക്ക് കംപ്ലൈന്റ് ആയിട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോകുന്നു. ആ വർക്ക്ഷോപ്പിൽ അത് പണി കഴിഞ്ഞു, പണി കഴിഞ്ഞ് വെച്ചു. അതിനുശേഷമാണ് അർജുന് ഈ പറയുന്ന ദുരന്തം നേരിട്ടത്. അപ്പോൾ arjun അതിന് അതിന്റെ കുടുംബം കാശ് പോലും കൊടുത്തിട്ട് പോലും ആ വാഹനം മനാഫിന്റെ വീട്ടിലേക്കാണ് മനാഫ് കൊണ്ടുവെക്കുന്നത്. എന്നിട്ട് അതിനുശേഷം മനാഫ് ഈ അർജുന്റെ ഈ ബൈക്ക് കാണിച്ചിട്ട് പോലും ഏതൊക്കെ യൂട്യൂബേഴ്സിനെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി arjun കൊല്ലപ്പെട്ട മരിച്ച അർജുന്റെ ബൈക്കിനെ പോലും ഉപയോഗിച്ചു എന്നുള്ള കുടുംബത്തിന്റെ ആരോപണമൊക്കെ നമ്മൾ കേട്ടിരുന്നല്ലോ. അത് ഒരു പത്രപ്രവർത്തക, ഒരു വനിതാ മാധ്യമ പ്രവർത്തക മനാഫിനോട് ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഇവന്റെ മറുപടി ഉണ്ട്, അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ വെറും ലിംഗം കൊണ്ടാണ് ചിന്തിക്കുക, തലച്ചോറ് കൊണ്ടല്ല. അതുകൊണ്ടാണ് ഈ സെക്സ് എല്ലാത്തിലും മിക്സ് ചെയ്തുകൊണ്ട് ഈ കാമഭ്രാന്തന്മാർ ഇങ്ങനെ സംസാരിക്കുന്നത്. കേട്ടു നോക്കാം ഇവന്റെ ആ പ്രതികരണം.
അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ആ, ഉന്നയിക്കുന്നുണ്ട്.
arjunന്റെ വണ്ടി ഉണ്ടായിരുന്നു, ഞാനതൊരു യൂട്യൂബറിന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാനായി ബൈക്കല്ലേ കാണിച്ചു കൊടുത്തു, മറ്റേ സെറ്റും അല്ലാതെ കാണിച്ചു കൊടുത്തു, ബൈക്കല്ലേ കാണിച്ചു കൊടുത്തു, മറ്റേ സെറ്റും അല്ലാതെ കാണിച്ചു കൊടുത്തു, ബൈക്കല്ലേ കാണിച്ചു കൊടുത്തു.
അതായത് ഇവന്റെ കോലായിൽ, ഇവന്റെ തിണ്ടത്ത്, മലപ്പുറം ഭാഷ കോഴിക്കോട് ഭാഷയിലൊക്കെ പറയുന്നതാണ്, നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിനൊക്കെ പറയുന്നതാണ് കോലായിൽ, അതല്ലെങ്കിൽ പോർച്ചിനൊക്കെ കോലായി എന്നൊക്കെ പറയും ഇവന്മാര്. അത്തരത്തിൽ ഇവന്റെ കോലായിൽ ഈ പറയുന്ന arjunന്റെ ബൈക്ക് കയറ്റി വെച്ചു. ആ ബൈക്ക് ഞാനൊരു യൂട്യൂബർക്ക് കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, ഞാൻ ഓന്റെ ഷെഡ്ഡി ഒന്നുമല്ലല്ലോ കാണിച്ചു കൊടുത്തത്. ഇതിൽ പരം ഒരു അപമാനിക്കൽ വേറെ എന്ത് വേണമെന്നത് ഓരോ മനുഷ്യരും ചോദിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇനി ഇത്തരത്തിൽ arjun മരിച്ച ദുരന്തത്തിൽ കൊല്ലപ്പെട്ട എന്ന് തന്നെ പറയാം, വളരെ ദാരുണമായി മരണപ്പെട്ട arjunന്റെ ഷെഡ്ഡി അല്ലല്ലോ കാണിച്ചു കൊടുത്തത്, അവന്റെ ബൈക്കല്ലേ ഞാൻ കാണിച്ചു കൊടുത്തത് എന്ന് പറയുന്ന ഈ ചെറ്റയുടെ മുഖത്തുള്ള ഓരോ അടിയുമായിരിക്കണം മാക്സിമം ആളുകളിലേക്ക് ഈ ചെറ്റയുടെ ഈ വാക്കുകൾ കേൾപ്പിക്കേണ്ടതിലൂടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്.
ഇതില് എന്താണ് സെക്സ്? എന്താണ് മദ്രസ പൊട്ടൻ എന്ന് വിളിക്കാനുള്ള കാരണം? സെക്സുമായി ബന്ധപ്പെട്ട് എന്ത് തേങ്ങാക്കൊലയാണ് മിസ്റ്റർ ഇതിൽ പറഞ്ഞിട്ടുള്ളത്? arjunന്റെ വണ്ടിയാണ് ഞാൻ കാണിച്ചു കൊടുത്തത്, അല്ലാതെ ഷെഡിയല്ല എന്നുള്ളതാണ്. ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവനാണ് മനാഫ് എന്നാ പറഞ്ഞത്. നീ എന്ത് തേങ്ങാക്കൊല കൊണ്ടാണ് ചിന്തിക്കുന്നത്? നീ ചിന്തിക്കുന്നത് നിന്റെ കുണ്ടി കൊണ്ടാണോ? ചോദിക്കുക. മനാഫ് ചിന്തിക്കുന്നത് ലിംഗം കൊണ്ടാണ്. ഇതിൽ എന്ത് സെക്സ് ആണ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതാണ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വിവാദമുണ്ടാക്കുക, വ്യൂവർഷിപ്പ് തന്നെ. ചാണക്യ ന്യൂസ് എന്നൊന്ന് തെരയുക. തെരഞ്ഞതിന് ശേഷം നിങ്ങൾ അയാളുടെ വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റുകൾ കേട്ടു നോക്കുക. നിരന്തരം തള്ളയ്ക്കും തന്തയ്ക്കും വിളി കേൾക്കുന്ന ഒരു നാറി. ഇതെന്റെ അവസരം. ഇതാ ഇന്നയാളെ സുഡാപ്പിയാക്കി ചിത്രീകരിച്ച എന്നെ കാണുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന സംഘികൾക്ക് അത് ഇഷ്ടമാവും എന്ന് പറഞ്ഞുകൊണ്ടാ ഇവിടെയുള്ള മുഴുവൻ ഹിന്ദുക്കളും വിഡ്ഢികളാണ് എന്നാണ് ഇരുന്ന് പറയുന്നത്. എന്റെ പൊന്നു സഹോദര, പൊന്നു വല്ലുപ്പ, ഞാനൊരു ഹിന്ദുവാണ്. മനാഫ് എന്ന് പറയുന്ന മനുഷ്യനിൽ ഞാൻ ഒരു വർഗീയതയും കണ്ടിട്ടില്ല, ഒരു ഹിന്ദുവും കണ്ടിട്ടില്ല. പക്ഷെ നിങ്ങൾ കാണും, മറ്റാരും കാണാത്തത് നിങ്ങളാണ് കാണുന്നത്. മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ arjunന് വേണ്ടി പണിയെടുത്തിട്ടുണ്ട്. ആ വിഷയം അവിടെ അവസാനിച്ചിട്ടുണ്ട്. ആ ഫാമിലി തമ്മിലുള്ള പ്രശ്നവും മനാഫ് തമ്മിലുള്ള വിഷയങ്ങളും എല്ലാം അവസാനിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ അതൊന്നും കൊണ്ടുവരുന്നില്ല. മനാഫിനെ ഇയാൾ എന്തുകൊണ്ട് മദ്രസ പൊട്ടനും സെക്ഷൽ അഡിക്ഷനുമുള്ള ആളാക്കി മാറ്റി എന്നുള്ളതാണ്. ഷെഡ്ഡി എന്ന് പറയുന്നത് എന്താണ് സെക്സ്? ഷെഡ്ഡി എന്ന് പറഞ്ഞ സാധനം ഒരു സെക്സേ അല്ല. ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇയാൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിയുമില്ല, വെറുതെ ഓരോന്നെടുത്ത് പറയാ. അതും ഒരു പെണ്ണിനോടാണ് പറഞ്ഞത് എന്നുള്ളത്. എന്താണ് പെണ്ണിനോട് ഷെഡ്ഡി അല്ലല്ലോ എന്ന് പറഞ്ഞ എന്ത് പ്രശ്നമാണുള്ളത്?
ഞാനൊരു ഹിന്ദു ആണ് എന്ന് ആദ്യം തന്നെ പറയാം. എന്നെ ഇനി ചില ആളുകൾ സുഡാപ്പിയാക്കുകയെ, അതുകൊണ്ട് ആദ്യം തന്നെ പറയാം സന്ദീപ് എടപ്പാള്. ആ എടപ്പാൾ എന്ന പേരിലുണ്ട് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഓക്കെ, ലിംഗത്തെ ആരാധിക്കുന്നവരാണ് ഹിന്ദുക്കൾ അല്ലെ? എന്താണ് ലിംഗം? ഈ പറഞ്ഞ ആളില്ല ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവനാണെന്ന്. ശിവലിംഗത്തിനെ ആരാധിക്കുന്ന ഹിന്ദുക്കളുണ്ട്. അപ്പോ ലിംഗം കൊണ്ട് ആലോചിക്കുക എന്ന് പറയുന്നതിനെ നിങ്ങൾ വേറൊരു അർത്ഥത്തിൽ കാണുന്നുണ്ടെങ്കിൽ ശിവലിംഗത്തിനെ ആരാധിക്കുന്ന ഹിന്ദുക്കളെ മുഴുവൻ നിങ്ങൾ കളിയാക്കിയില്ലേ? ആ വാക്കുകൾ കൊണ്ട് നിങ്ങൾ വേട്ടയാടിയില്ലേ? അപ്പൊ അതൊന്നും പ്രശ്നമല്ല അല്ലേ? അതൊന്നും വിഷയമല്ല. മനാഫ് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യത്തെയാണ് ഇപ്പൊ എടുത്ത് പറയുന്നത് നിങ്ങൾ. ഓക്കെ, മദ്രസ പൊട്ടനാക്കി. കൊള്ളാം, നല്ല സംസ്കാരമുള്ള ആളാ, നല്ല അടിപൊളി സംസ്കാരമുള്ള ആള്, അടിപൊളി. ഇങ്ങനെയുള്ള ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ സമ്മതിച്ചു. അഞ്ചു ലക്ഷം സബ്സ്ക്രൈബർ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ആഘോഷിക്കുന്ന ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടു. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ്, അടിപൊളി. ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്ന നിങ്ങളെ മുന്നിലേക്ക് ഞാൻ നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരാറുണ്ട്. നല്ലത് പറയുന്നവന്റെ സബ്സ്ക്രൈബേഴ്സ് എപ്പോഴും കുറവായിരിക്കും. എനിക്കതിൽ വളരെ സങ്കടമുണ്ട്, സത്യം പറയാലോ. ചില ആളുകൾ പറയോ അവന് സങ്കടം കൊണ്ട് പറയാം. ശരിയാണ്, സങ്കടമുണ്ട്. നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നല്ലതൊക്കെ പറയുന്ന, എന്തെങ്കിലും തെറ്റുപറ്റി അത് തിരുത്തുന്ന നമ്മളെ പോലെയുള്ള ആളുകളെ ഒന്നും ആർക്കും വേണ്ട. ഓട്ടെ പുല്ല്, നമുക്കതൊന്നും വിഷയമാക്കണ്ട. ഇവിടെ പറയുന്ന വിഷയത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും വഴിതെറ്റി പോകണ്ട. മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ എന്ത് രീതിയിലുള്ള സെക്ഷൽ കാര്യമാണ് ഇപ്പൊ സംസാരിച്ചത്? ഒന്നും പറഞ്ഞിട്ടില്ല. ആ ബൈക്ക് റിലേറ്റഡ് ആയുള്ള കാര്യങ്ങൾക്കൊക്കെ ക്ലാരിഫിക്കേഷൻ കിട്ടി, അതെല്ലാം അവസാനിച്ചു. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്ന ഇടത്തു നിന്ന് ചില തീട്ടങ്ങൾ പൊന്തി വരും. എന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയും. ഇവിടെ എന്റെ രാഷ്ട്രീയം വലുതാവണം എന്നുള്ളൊരൊറ്റ ലക്ഷ്യം, എന്റെ വർഗീയത വലുതാവണം, അതിനൊരൊറ്റ ലക്ഷ്യം. ആരും പറയാത്തത് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ആ ഒരു ഭാഗം തന്നെ എഡിറ്റ് ചെയ്തതിനെ കാണിച്ചുകൊണ്ട് കേൾപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. മദ്രസയിൽ നിന്ന് പഠിക്കുന്ന ആളുകളാണ്. മദ്രസയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനം എന്താ? ലിംഗത്തിന് കൊണ്ടേ നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ. ഫുള്ള് സെക്സ് ആണ്. ഷെഡി ഇടാതെ സംസാരിക്കുന്ന ആളാ തോന്നുന്നു. അതുകൊണ്ടാവും ഷെഡി ഒരു അശ്ലീല പദ. ഷെഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്സ് ആണ്. ഓക്കെ, ഉമ്മ വെച്ചാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു എന്നൊരു സിനിമയിൽ ഒരാൾ പറയുന്നുണ്ട്. അതുപോലെ ചിന്തിക്കുന്ന ഒരാളാ, അതും സെക്സാ. ഓക്കെ, എനിക്കൊന്നും പറയാനില്ല. ശിവലിംഗത്തെ ആരാധിക്കുന്ന ആളുകളെ പോലും ഇയാൾ ഇവിടുന്ന് കളിയാക്കിയിട്ടുണ്ട്. നല്ലവരാ ഹൈന്ദവരായ ആളുകൾ വല്ലവരും ഉണ്ടെങ്കിൽ ഇയാൾക്കുള്ള മറുപടി കൊടുക്കണേ. ഇയാൾ ഏത് നാട്ടുകാരനാണെന്ന് പോലും അറിയില്ല. വീട്ടുകാരെങ്ങനെ സഹിക്കുന്നുണ്ടോ ഇങ്ങനെയുള്ള ആളൊക്കെ? ഓരോ നിമിഷവും വായിൽ നിന്ന് വരുന്നത് വിഷ തുളുമ്പാണ്. ഇങ്ങനെ വായ കിടന്നിട്ട് വിഷം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുക. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു നല്ല മനുഷ്യത്വമുള്ള മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാതിയും മതവും രാഷ്ട്രീയവും വർണ്ണവും ഒരു തരത്തിലുള്ള വിവേചനവും ഇല്ലാതെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ ഇഷ്ടപ്പെടലുകളുടെ ഇടയിൽ അത് ഇഷ്ടമല്ലാത്ത നിന്നെ പോലെയുള്ള കുറെ ആളുകൾ ഇത് കിടന്ന് കുരയ്ക്കും. കുരയ്ക്കുന്ന നിനക്ക് ഇഷ്ടം പോലെ തെറി കിട്ടുന്നുണ്ട്. ഞാനതിൽ കണ്ടതാ, കമന്റ് ഒന്നും കൂടെ കാണിക്കാൻ പോലും കഴിയില്ല, അമ്മാതിരിയാ. അച്ഛനും നമുക്കൊക്കെ നല്ല കേൾക്കുന്നുണ്ട്. അതിൽ നിന്ന് കെട്ടിയ ഒരു സാധനമാണത്. എന്ത്? തെറിച്ച് വീണ ശുക്ലം എവിടെയോ തെറിച്ച് വന്ന് വീണുണ്ടായവൻ എന്നാണ് പറയുന്നത്. സ്വന്തം അമ്മയ്ക്കും അച്ഛനും ഇങ്ങനെ കേൾപ്പിക്കല്ലേ പൊന്നെ, എനിക്കത്രേ പറയാനുള്ളൂ. ലെവലേശം ബുദ്ധിയില്ല. സമ്പാദിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയാന്ന് പറഞ്ഞാൽ മോശ. ഒരുപാട് കേസുണ്ട് കേട്ടോ ഇയാൾക്കെതിരെ, ഒരുപാട് കേസുകളുണ്ട്. അതൊരു അഭിമാനം കൊണ്ട് പറയുന്ന പോലെ എല്ലാ വീഡിയോന്റെ അവസാനം അത് പറയും. വലിയ അഭിമാനമാണ് ആൾക്കതിൽ. ഓക്കെ, വർഗീയത പറഞ്ഞുകൊണ്ട് അഭിമാനം പുളകിതനാവുക. എനിക്കിതൊന്നും പറയാനില്ല. പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങളോട് പറയുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ വലിച്ചു കീറി ഒട്ടിക്കേണ്ടത് അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യമാണ്. ഈ വേറെ ഒന്നും പറയാനില്ല. ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒന്ന് പരിഗണിച്ചാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കീടങ്ങളുടെ അടുത്തൊക്കെ പോയിട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അത്ര എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് സൈനിങ്.